നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്യാലറിയിൽ എല്ലാവരും റെഡിയാണ്. കാണികൾ മാത്രമല്ല, എതിരാളികളും. C S K വീഴുന്നത് കാണാൻ കണ്ണ് നട്ട് കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതിപ്പോൾ ആർ സി ബി ആവട്ടെ, ഈവൻ ഇന്നത്തെ കളി കളിക്കുന്ന ജി ടിക്ക് എന്തായാലും വിജയം തന്നെ വേണം. എസ് ആർ എച്ചിന് പോലും C S K വീണ് കാണണം. എൽ എസ് ജിക്കും ഡി സിക്കും എന്തായാലും C S K വീഴണം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. അങ്ങനെ എല്ലാവരും തങ്ങളുടെ വീഴ്ച നോക്കിയിരിക്കവേ വിജയിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കയറാൻ ഋതുരാജ് ഗെയ്ക്വാദിനും എം എസ് ടിക്കുമൊക്കെ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് അഹമ്മദാബാദിലെ മൊട്ടേറയിലെ സ്റ്റേഡിയത്തിൽ സി എസ് കെയും ജി ടിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പാറുമെന്ന കാര്യം ഉറപ്പാണ്. ഈ I P എല്ലിലെ ക്രൂഷ്യലായിട്ടുള്ള പോരാട്ടങ്ങളിൽ ഒന്നാണിത്. ഇന്ന് തോറ്റാൽ ജി ടി പുറത്താണ്. C S K തോറ്റാൽ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഒരല്പം ഇടിവ് തട്ടുകയും ചെയ്യും. എന്തായാലും എം എസ് ഡി ഓക്കെയാണ് എന്ന് ഇന്നലെ സ്റ്റീഫൻ ഫ്ലെമിംഗ് പറയുകയുണ്ടായി. അജിങ്ക്യ രഹാനെയുടെ കാര്യത്തിൽ തുടരെ തുടരെ അദ്ദേഹം പരാജയപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹം തന്നെ ഇന്നും കളിക്കുമെന്നാണ് ലഭ്യമാവുന്ന സൂചനകൾ. കാരണം എക്സ്പീരിയൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണ് C S K. അതാണ് സി എസ് കെയുടെ നയവും. മറുഭാഗത്ത് ഗില്ല് കളിച്ചാൽ, ഗില്ല് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്താൽ, മധ്യനിരയിൽ ഇറങ്ങി David Miller എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ, അങ്ങനെയൊക്കെയുള്ള ചില ഇഫുകളിലാണ് ജി ടിയുടെ പ്രതീക്ഷ. Rashid Khan മികച്ച ഫോമിലേക്ക് എത്തണം. ഇങ്ങനെയൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയൊരു സീസണാണ് ജി ടിക്ക്. ഏതായാലും എന്ത് സംഭവിക്കും ജി ടിയുടെ കാര്യത്തിൽ എന്നുള്ളതും ആരാധകർ ഉറ്റുനോക്കുകയാണ്. നമ്മൾ രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ട്വൽവിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ജി ടി അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി സായി സുദർശന് പകരം സായി കിഷോറിനെയോ സന്ദീപ് വാര്യരെയോ ഇറക്കുന്ന രൂപത്തിലായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ലൈക്ലി ട്വൽവിലേക്ക് പോയാൽ Shubman Gill, Wriddhiman Saha, Sai Sudharsan, Shahrukh Khan, David Miller, Vijay Shankar, Rahul Tewatia, Rashid Khan, Mohit Sharma, Noor Ahmed, Josh Little or Azmatullah Omarzai. Azmatullah Omarzai ആണുള്ളതെങ്കിൽ അദ്ദേഹം നേരത്തെ ഇറങ്ങും, നമ്പർ ട്വൽവിലായിരിക്കില്ല എന്ന് മാത്രം. Then Sai Kishore Sai Sudharsan പകരം ഇമ്പാക്ട് പ്ലെയറായിട്ട് ബൗൾ ചെയ്യുന്ന ഘട്ടത്തിലെത്തും, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ എത്തും. ഇതായിരിക്കും അവർ ഉപയോഗിക്കാൻ പോകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിമർജിത്ത് സിംഗിനെ തന്നെ അവർ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഉപയോഗിക്കാനാണ് സാധ്യത കാണുന്നത്. അജിങ്ക്യ രഹാനെയും സിമർജിത് സിംഗും ചേർന്നുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി. അപ്പോൾ അവരുടെ ലൈക്ലി ട്വൽവിലേക്ക് പോയാൽ Ruturaj Gaikwad, Ajinkya Rahane, Daryl Mitchell, Shivam Dube, Moeen Ali, Ravindra Jadeja, M S D, Mitchell Santner, Shardul Thakur, Tushar Deshpande, Richard Gleeson, then impact player റോളിൽ സിമർജിത് സിംഗ്. അപ്പോൾ സിമർജിത്തും അജിങ്ക്യ രഹാനെയും ചേർന്നുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. സി എസ് കെക്ക് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒരുപാടുണ്ട്.
Pathirana പരിക്കേറ്റ് പോയി, Mustafizur Rahman നാട്ടിലേക്ക് പോയി, ദീപക് ചാഹർ പരിക്കേറ്റ് പുറത്ത്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ തരണം ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. എങ്കിലും ഉള്ള വിഭവങ്ങൾ വെച്ച് ഏറ്റവും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഒരുക്കുകയാണല്ലോ C S K എല്ലായ്പ്പോഴും ചെയ്യാറുള്ളത്. ഇത്തവണയും അത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിനാല് പോയിന്റുമായിട്ട് ഇപ്പോൾ എസ് ആർ എച്ച് മൂന്നാമതും പതിനൊന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായിട്ട് C S K നാലാമതുമാണെങ്കിൽ ഇന്ന് ജയിച്ചാൽ പതിനാല് പോയിന്റിലേക്ക് സി എസ് കെക്ക് എത്താൻ പറ്റുമെന്ന് മാത്രമല്ല, അവരുടെ net run rate S R എച്ചിനേക്കാൾ ഹെൽത്തിയാണ്. അങ്ങനെ മൂന്നാം സ്ഥാനം തന്നെയാണ് ഋതുരാജ് ഗെയ്ക്വാദും ഈ എം എസ് ഡിയും ഒക്കെ ഇന്ന് ലക്ഷ്യം വെക്കുന്നത്. കാത്തിരിക്കാം ഇന്നത്തെ തകർപ്പൻ പോരിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.